നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ അത് ബിദ്അത്താണ്. അപ്പൊ അങ്ങനെ ആണെങ്കിൽ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് ചെയ്യാണല്ലോ. അപ്പൊ അതിനിപ്പോ ഒരു പ്രത്യേക ദിവസം നമ്മൾ മദ്ഹ് ചെയ്തുകൊണ്ടുള്ള മദ്ഹ് ചെയ്യാന്നുള്ള നബിനെ മദ്ഹ് ചെയ്യാന്നുള്ളത് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കാന്നുള്ളതല്ലേ? അപ്പൊ അതിന് നിഷേധിക്കേണ്ട കാര്യമുണ്ട് നമ്മൾ വലിയ രീതിയിൽ.
ഇത് മദ്ഹ് ചെയ്യുന്നതിന് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒരിക്കലും നിഷേധിക്കുന്നില്ല. അപ്പൊ പ്രവാചകനെ മദ്ഹ് ചെയ്യുക എന്നുള്ളതും ശരിക്ക് ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതയായിക്കൊണ്ട് പറയുന്നത് സ്വലാത്ത് ചെല്ലണമെന്നാണ്. പ്രവാചകന്റെ പേര് കേൾക്കുമ്പോൾ, റസൂലുള്ളാഹിയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലണമെന്ന് പറയുന്നുണ്ട്. അത് ഒരു സത്യവിശ്വാസിയുടെ മേൽ നിർബന്ധമായ ഒരു കാര്യമാണ്. നിർബന്ധം എന്ന് പറഞ്ഞാൽ എപ്പോ പേര് കേൾക്കുന്നു അത് ചൊല്ലാതിരിക്കുന്ന റസൂൽ പഠിപ്പിച്ചത് ഹദീസിൽ അങ്ങനെ തന്നെ കാണാം. എന്റെ പേരിൽ നിങ്ങൾ പേര് കേട്ട സ്വലാത്ത് ചെല്ലണം, അത് ചൊല്ലാതിരിക്കുന്നതിനെ കുറിച്ച് റസൂൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മദ്ഹ് പാടാന്നുള്ളതോ അല്ലെങ്കിൽ പ്രവാചകനെ പ്ര- പ്രകീർത്തിക്കുക എന്നുള്ളതോ തെറ്റായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ഇവിടെ മദീനയിലെ പെൺകുട്ടികൾ അമിതമായിട്ട് റസൂലിനെ പുകഴ്ത്തി പാടുന്നുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ അത് ഒരു ആരാധനാ തലത്തിലേക്ക് ഇത്തരം മദ്ഹ് പാടലുകൾ അല്ലെങ്കിൽ വാഴ്ത്തി പാടലുകൾ ആരാധനാ തലത്തിലേക്ക് ഉയരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, അത് പ്രശ്നമായി തീരുന്നത്. അപ്പൊ ആ പെൺകുട്ടികൾ പാടിയത് പിന്നെ അദൃശ്യം അറിയുന്ന നാളെയെ കുറിച്ച് അറിയുന്ന ഒരാൾ ഞങ്ങളിലേക്ക് കടന്നു വന്നതാണ്. റസൂൽ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പാടരുത്, ഞാൻ നാളെയെ കുറിച്ച് അറിയില്ല, അദൃശ്യം അറിയുന്ന അള്ളാഹുവിന് മാത്രമാണ്. അവിടെ റസൂൽ അപ്പം തന്നെ തടയുന്നുണ്ട്. അപ്പൊ പലപ്പോഴും ഈ മദ്ഹ് പാട്ടുകൾ നമ്മൾ പലതിടത്തും നോക്കിയാൽ ഭയങ്കരമായ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, പുകഴ്ത്തി അതൊരു ആരാധനാ തലത്തിലേക്ക്. ആ റസൂലെ അങ്ങാണ് ഹിർത്തൊക്കെ പുത്തൊക്കെ നമ്മൾ കേട്ടോ, അലൽ ഖത്ത, ഈ പാപത്തിന്റെ വാഹനത്തിന് ഞാൻ കയറി റസൂലെ, അങ്ങനെ കാണണേ കേൾക്കണേ എന്നുള്ള റസൂലിനോട് ആരാധനാ തലത്തിലേക്ക് പോകുമ്പോഴാണ് ഇത്തരം മദ്ഹ് പാടലുകൾ പ്രശ്നമാകുന്നത്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ അതിനൊരു ദിവസം നമ്മൾ കണക്കാക്കേണ്ടതില്ലല്ലോ. അല്ല, റസൂലിനെ മദ്ഹ് പാടാന്നുള്ളത് തന്നെ അതിനെന്തിനാണ് പ്രത്യേകിച്ച് ഒരു ദിവസം? ദിവസത്തിന്റെ ആവശ്യമില്ല. റസൂലിനെ സ്വലാത്ത് ചെല്ലാൻ എല്ലാ ദിവസവും സ്വലാത്തില്ല, അതൊരു മുസ്ലിമിന്റെ മേലുള്ള ബാധ്യതയാണ്. അപ്പൊ അതിന് പ്രത്യേകം ഒരു ദിവസം, പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് എന്തിനാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്? റസൂലുള്ളാഹിയുടെ വഫാത്തിന്റെ ദിനം എന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ടിലെ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാർക്കും ഏകാഭിപ്രായമുണ്ട്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ദിനം തന്നെ റസൂലുള്ളാഹിയുടെ മദ്ഹ് പാടാൻ അത് നമ്മൾ പിന്നെ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വാശി കാണിക്കുമ്പോഴാണ് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ദിവസത്തിന്റെ ആവശ്യമില്ല. വരുന്ന പ്രശ്നം ഇതാണ്, മദ്ഹുകൾ ഒരു സമയം ആരാധനാ തലത്തിലേക്ക് മാറി പോകുന്നതും പിന്നെ പ്രത്യേകം ഒരു ദിവസം എടുത്തിട്ട് റസൂലുള്ളാഹിയുടെ മദ്ഹ് പാടേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ മുഴുവൻ റസൂലുള്ളാഹിയുടെ മദ്ഹ് പാടാനും വാഴ്ത്താനും ആ റസൂലിന്റെ സുന്നത്തിനെ പിൻപറ്റാനാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യേണ്ടത്, മുസ്ലിമിന്റെ ബാധ്യത എന്ന് പറഞ്ഞത്. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഒരു സ്ഥാനം അങ്ങനെ കൽപ്പിക്കേണ്ടതില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.